നമുക്കൊരു പാവയ്ക്ക കൊണ്ട് തീയലുണ്ടാക്കാം. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. അപ്പം ഞാൻ ചെറിയ ഉള്ളി അരിയാൻ എനിക്ക് സമയം കിട്ടിയില്ല. അത് കാരണം ഞാനൊരു സവാള ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ടു. ശരിക്കും ചെറിയ ഉള്ളിയാണ് ചേർക്കേണ്ടത്, അതിനാണ് ടേസ്റ്റ്. അങ്ങനെയാണ് തീയൽ വെക്കേണ്ടത്. പിന്നെ 2 പച്ചമുളക് കീറിയത് അവരവരുടെ എരിവിനാവശ്യത്തിന്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റുക. തേങ്ങാക്കൊത്തിടണം, അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര നല്ല ടേസ്റ്റാണ് അതുകൂടെ കടിക്കുമ്പോൾ ഇടയ്ക്ക്. അപ്പം അങ്ങനെ അതെല്ലാം ഒരുവിധം ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി കഴിയുമ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പാവയ്ക്ക കഷ്ണങ്ങൾ, പാവയ്ക്ക നേരത്തെ അതിനെ അരിഞ്ഞ് ഇത്തിരി ഉപ്പ് പുരട്ടിയിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുന്നതാണ്. അതും കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് അതുമെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റുക. പാവയ്ക്ക പൊതുവേ എനിക്കാണെങ്കിൽ അത്ര ഇഷ്ടമല്ല, പാവയ്ക്ക കയ്പായതുകൊണ്ട് പൊതുവെ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങനെ വെച്ചാൽ വലിയ കയ്പൊന്നും അറിയത്തില്ല. കുറച്ച് പിഴിഞ്ഞ് കളയുമ്പോൾ തന്നെ അതിൻ്റെ കയ്പൊക്കെ കുറച്ച് പോകും. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്തും ഇതെല്ലാം കൂടെ വഴറ്റിയൊക്കെ എടുക്കുന്നതുകൊണ്ട് വലിയ കയ്പൊന്നും അറിയത്തില്ല. അതിലേക്ക് പിന്നെ മുളക് പൊടി ഇടുക. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കുക പൊടികൾ. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത്രയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. പാവയ്ക്ക നന്നായിട്ട് വഴറ്റണം, അപ്പോഴാണ് അതിൻ്റെ കയ്പൊക്കെ പോകുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. തീ നല്ല ഏറ്റവും കുറച്ചിട്ടേക്കണം, കാരണം പൊടികളിട്ട് കഴിഞ്ഞാൽ പിന്നെ തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. എന്നിട്ട് അതെല്ലാം വഴന്ന് കഴിയുമ്പം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും, ഈ പാവയ്ക്കൊക്കെ ഒന്ന് വേകാൻ വേണ്ടി. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് വേവിക്കുക, 2-ഓ 3-ഓ മിനിറ്റ്. പെട്ടെന്ന് പാവയ്ക്ക വെന്ത് കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അരച്ച് വെച്ചത് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. തേങ്ങ വറുത്തരച്ച് അതും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് തിളച്ച് കുറുകി വരണം. ആ സമയത്ത് അതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറുനാരങ്ങ വലിപ്പം, അത്രയും വേണ്ട, ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പം അത്രയും ഒരു പുളിയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇളക്കുക. അതെല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 ടീസ്പൂൺ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇത്തിരി ശർക്കരപ്പാനി ഒഴിച്ചാലും മതി. ഈ ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ്.
എന്നിട്ട് വീണ്ടും ഒന്ന് തിളച്ച് നല്ല കുറുകി വരും. തീയലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒഴുകി പോകാനും പാടില്ല, കട്ടയായിട്ടും പാടില്ല. ആ ഒരു പരുവത്തിനിരിക്കണം. ഇപ്പോൾ അതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തീയൽ റെഡി ആയിട്ടുണ്ട്. പാവയ്ക്കാ തീയൽ. പലതരം തീയലുണ്ടാക്കും, ഇത് പാവയ്ക്കാ തീയൽ. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. പാവയ്ക്ക പിന്നെ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ഉള്ളതാണല്ലോ. ഷുഗറുകാരൊക്കെ പാവയ്ക്ക കഴിക്കുകയും ജ്യൂസ് കുടിക്കുകയും ഒക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ എന്തുകൊണ്ടും പാവയ്ക്ക നല്ലതാണ്. വേറെ കറിയൊന്നുമില്ലെങ്കിലും സുഖമായിട്ട് ചോറ് കഴിക്കാം. തീയൽ പൊതുവേ ദോശയ്ക്കും ഒക്കെ എടുക്കാറുണ്ടല്ലോ എല്ലാവരും. ദോശയ്ക്ക് കഴിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ എടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.